Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ കെജി, എൽകെജി അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
തുലാമാസ വാവുബലിയോടനുബന്ധിച്ച് തൃശൂർ ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പിതൃബലി തർപ്പണത്തിനായി ആയിരക്കണക്കിന് ഭക്തരെത്തി. കാശി ശിവക്ഷേത്രത്തിന് തുല്യമായി അറിയപ്പെടുന്ന കോട്ടപ്പുറം മണ്ണത്തൃക്കോവ് ശിവക്ഷേത്രം, ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച പാർലിക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, മുണ്ടത്തിക്കോട് കോടശ്ശേരിയിലെ ശിവപാർവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെല്ലാം വൻ ഭക്തജന പങ്കാളിത്തം ഉണ്ടായി.
കോട്ടപ്പുറം ശ്രീ മണ്ണത്തൃക്കോവ് ശിവക്ഷേത്രത്തിൽ ക്ഷേത്രം ഊരാളൻ കെ എൻ നടരാജന്റെ കാർമ്മികത്വത്തിലാണ് നൂറുകണക്കിന് ഭക്തർ പിതൃപുണ്യം തേടി ബലിതർപ്പണം നടത്തിയത്. ബലിതർപ്പണം നടത്തിയ ഭക്തർക്ക് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണവും നൽകി. ക്ഷേത്രം president K R Haridas, secretary K A Vijeesh, treasurer P B Smineesh, രക്ഷാധികാരികളായ K R Sreenivasan, V Balakrishnan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച പാർലിക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും തുലാമാസ വാവുബലി തർപ്പണ ചടങ്ങുകൾ നടന്നു. മേൽശാന്തി പി എസ് ബിനു മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം secretary T R Rajesh, president M S Dharmarajan, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തർപ്പണത്തിന് ശേഷം എല്ലാവർക്കും പ്രഭാത ഭക്ഷണവും വിതരണം ചെയ്തു. മുണ്ടത്തിക്കോട് കോടശ്ശേരിമല ശിവപാർവതി ക്ഷേത്രത്തിൽ പുലർച്ചെ 3 മണി മുതൽ തുലാമാസ വാവുബലി ആരംഭിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് പിതൃബലി തർപ്പണത്തിനെത്തിയത്. മേൽശാന്തി സഞ്ജയൻ നമ്പൂതിരി, ജനീം ശാന്തി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇവിടെ എത്തിയ എല്ലാ ഭക്തർക്കും പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു.
You are watching VCV News.